ഗാസയിൽ അറുപത് ദിവസത്തെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മുന്നോട്ട് പോകുമ്പോഴും ISRAEL തറപ്പിച്ച് പറഞ്ഞ ഒരു കാര്യം, ഗാസയിൽ നിന്ന് HAMAS എന്ന ഭീകര സംഘടനയുടെ വേരറുക്കാതെ തങ്ങളുടെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്നാണ്. രാക്ഷസന്മാരായ HAMAS ഇന്റെ കയ്യിൽ നിന്ന് തങ്ങളുടെ സഹോദരങ്ങളെ രക്ഷിച്ചിട്ടുള്ള വെടിനിർത്തൽ കരാറിന് മാത്രമേ തങ്ങൾക്ക് താല്പര്യമുള്ളൂ എന്നും അതിന് HAMAS സമ്മതിക്കാതിരുന്നാൽ അതിശക്തമായ ആക്രമണം തന്നെയായിരിക്കും ഗാസയിൽ നടക്കുവാൻ പോകുന്നത് എന്നും NETANYAHU വ്യക്തമാക്കുകയും ചെയ്യുകയുണ്ടായി. HAMAS എന്ന ഭീകര സംഘടനയുടെ വേരറുക്കുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഇത്രമേൽ കർശനവും കണിശവുമായും പ്രതികരിക്കാൻ NETANYAHU വിനെ പ്രേരിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് HAMAS ISRAEL ഇൽ കയറി വന്നും പിന്നീട് തട്ടിക്കൊണ്ടുപോയ ബന്ദികളോടും കാട്ടിക്കൂട്ടിയത് എന്തായിരുന്നു എന്ന് വ്യക്തമായ ബോധ്യം ഉള്ളതുകൊണ്ടാണ്. അത് തെളിയിക്കുന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വന്നിരിക്കുകയുമാണ്. HAMAS പോരാളികളാണെന്നും പലസ്തീന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പൊരുതുന്ന സേനാനികളാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും അവർക്ക് വേണ്ടി ആചാരവടി പൊട്ടിക്കുന്നവരാണ് കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപോലെ. ഇത്തരക്കാരുടെയൊക്കെ പരമലക്ഷ്യം ഇസ്ലാമിക സമൂഹത്തിന്റെ വോട്ട് ബാങ്ക് ആണെങ്കിലും മനുഷ്യരായി പിറന്നവർക്കാർക്കും പിന്തുണയ്ക്കാൻ ആകാത്ത വിധത്തിലുള്ള ക്രൂരന്മാരും അധമന്മാരും മൃഗങ്ങളെക്കാൾ അധപ്പതിച്ച പൈശാചിക കൂട്ടങ്ങളുമാണ് HAMAS എന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ദിനാ പ്രൊജക്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത് HAMAS ഇന്റെ ക്രൂരതകളാണ്. ബാർ ഇലാൻ സർവകലാശാലയിലെ Ruth and Emanuel Rachman Centre for the Advancement of വുമണിന്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന ഈ പ്രൊജക്ടിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഒക്ടോബർ ഏഴിനും അത് കഴിഞ്ഞുള്ള വർഷങ്ങളിലും HAMAS നടത്തിയ ലൈംഗിക അതിക്രമങ്ങളുടെ നടുക്കുന്ന വിവരണങ്ങളാണ്. ആരെയും ദ്രോഹിക്കാതെ തങ്ങളുടെ പൗരന്മാരുടെ ക്ഷേമത്തിനായി നിലകൊണ്ട ഇസ്രായേലികളെ ഭയപ്പെടുത്താനും അപമാനിക്കാനും അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായ ലൈംഗിക അതിക്രമങ്ങളാണ് HAMAS അന്ന് നടപ്പിലാക്കിയത് എന്ന് ഈ റിപ്പോർട്ട് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒക്ടോബർ ഏഴിന് ISRAEL ഇൽ കയറി HAMAS നടത്തിയ കൂട്ടക്കൊലയിൽ അതിക്രൂരമായ ലൈംഗിക അതിക്രമത്തെ ഒരു യുദ്ധ ആയുധമായി ഉപയോഗിച്ചുവെന്നും അതിന് HAMAS ഭീകരരെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നും നിർദ്ദേശിച്ച് അതിന് നാമനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ചൊവ്വാഴ്ച ജെറുസലേമിലെ പ്രസിഡന്റിന്റെ വസതിയിൽ പ്രഥമ വനിത മൈക്കൽ ഹെർസോഗിന് സമർപ്പിച്ച റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് ലോക മനസാക്ഷിയെ നടുക്കുന്ന വിധത്തിലുള്ളതായിരുന്നുവെന്നും ആധുനിക കാലത്ത് എഴുപത് ലക്ഷം ജൂതന്മാരെ നിർദ്ദയം കൊന്നൊടുക്കിയ നാസി ഭീകരൻ ഹിറ്റ്ലർ പോലും ചെയ്യാൻ അറച്ച വിധത്തിൽ ജനനേന്ദ്രിയം ഛേദിക്കുകയും ജനനേന്ദ്രിയത്തിലേക്ക് വെടിയുതിർക്കുകയും ലോഹവസ്തു കുത്തിക്കടത്തൽ അടക്കമുള്ള അതിഭീകരമായ ക്രൂരകൃത്യങ്ങളാണ് ISRAEL ഇൽ കയറി ഈ HAMAS ഭീകരവാദികൾ അന്ന് ചെയ്തു കൂട്ടിയത്. നോവ സംഗീതോത്സവം നടക്കുന്നതിനിടെ അങ്ങോട്ടിരച്ചെത്തിയ HAMAS തീവ്രവാദികൾ നടത്തിയ കൂട്ടക്കൊലയ്ക്കിടെ ബലാത്സംഗവും അത്തരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങളും ആസൂത്രിതമായി ഉപയോഗിച്ചു എന്നാണ് നീതിക്കായുള്ള ഒരു അന്വേഷണം ഒക്ടോബർ ഏഴും അതിന് അപ്പുറവും എന്ന തലക്കെട്ടോടെ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന എൺപതിലധികം പേജുകളുള്ള ഈ ദിന പ്രൊജക്ട് റിപ്പോർട്ടിൽ ഇപ്പോൾ വളരെ വ്യക്തമായിട്ട് അവർ സൂചിപ്പിച്ചിരിക്കുന്നത്.
മനുഷ്യരാശിക്കെതിരായ മാനവ കുറ്റകൃത്യമായി കണക്കാക്കപ്പെടുന്ന ലൈംഗിക അതിക്രമത്തെ യുദ്ധ ആയുധമായി ഉപയോഗിക്കുന്നതിനെ തിരിച്ചറിയുന്നതിനും അവർക്കുള്ള നീതി നടപ്പിലാക്കുന്നതിനും അന്താരാഷ്ട്ര നിയമത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു നിയമപരമായ മാർഗരേഖ വാഗ്ദാനം ചെയ്യുന്ന തരത്തിൽ ലോകത്തുണ്ടായിട്ടുള്ള ആദ്യത്തെ റിപ്പോർട്ടാണിത്. കൂട്ടക്കൊലക്കിരകളായി മരിച്ചവരെല്ലാം പൂർണ്ണമായോ ഭാഗികമായോ നഗ്നരായിരുന്നു. അവരെ കൊല്ലുന്നതിന് മുൻപ് മരത്തിലോ തൂണിലോ കെട്ടിയിട്ട ശേഷം ജനനേന്ദ്രിയത്തെ വെടിവെച്ചോ ഛേദിച്ചോ ഗുരുതരമായി തകർത്താണ് അവരെ ഇഞ്ചിഞ്ചായി കൊന്നുതള്ളിയത്. അത്തരത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഭൂരിപക്ഷവും സ്ത്രീകളായിരുന്നു. കനത്ത ലോഹവസ്തു സ്വകാര്യ ഭാഗത്ത് കുത്തിക്കടത്തിയ നിലയിൽ മരണപ്പെട്ട് കിടന്ന സ്ത്രീകളും ജനനേന്ദ്രിയം ഛേദിക്കപ്പെട്ട് കൊല്ലപ്പെട്ട പുരുഷന്മാരുമായിരുന്നു അന്ന് മരിച്ചു കിടന്ന മൃതദേഹങ്ങളിൽ ഭൂരിഭാഗവും ഉണ്ടായിരുന്നത്. ബന്ദികളാക്കി കൊണ്ടുപോയ സ്ത്രീകളിൽ മോചിപ്പിക്കപ്പെട്ടവർ വെളിപ്പെടുത്തിയതാകട്ടെ അതിക്രൂരമായ ലൈംഗിക പീഡനങ്ങളുടെ വിവരണങ്ങളായിരുന്നു. ഇതിൻ്റെ എല്ലാം ഡിജിറ്റൽ തെളിവുകളും രേഖകളും വിഷ്വലുകളെല്ലാം ISRAEL ഇന്റെ കൈവശമുണ്ട്. വസ്തുനിഷ്ഠമായ ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഐക്യരാഷ്ട്രസഭയെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് HAMAS ഇനെ കരിമ്പട്ടികയിൽപ്പെടുത്താൻ ISRAEL നിർദ്ദേശിച്ചുവെങ്കിലും അതിനെ നിസ്സാരമായിട്ടാണ് ഐക്യരാഷ്ട്രസഭാ തലവൻ കണ്ടത് എന്നും അതേക്കുറിച്ച് അന്വേഷിക്കാനും ഐക്യരാഷ്ട്രസഭയ്ക്ക് താല്പര്യമില്ലാത്ത തരം സമീപനമാണ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്ന പരാതിയാണ് ISRAEL ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ISRAEL ഇന് HAMAS ഇൽ നിന്നുണ്ടായ അനുഭവങ്ങൾ ഇത്രമേൽ ഭീകരമായിട്ടും അതിനെ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമാക്കി നടപടിയെടുക്കാൻ തയ്യാറാകാത്തതിനാൽ തന്നെയാണ് ആരോടൊക്കെ ക്ഷമിച്ചാലും ഹമാസിനോട് ക്ഷമിക്കാൻ തങ്ങൾ തയ്യാറല്ല എന്നും അവരെ വേരോടെ മാന്തിയെടുത്ത് ചാമ്പലാക്കിയിട്ടേ തങ്ങൾ അടങ്ങുകയുള്ളൂ എന്നും അമേരിക്കയോട് പോലും ISRAEL പറഞ്ഞതിൻ്റെ പിന്നിലെ യഥാർത്ഥ കാരണം എന്ന് പറയുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വന്നതോടെ ലോക മനസാക്ഷി ഒന്നുപോലെ പറയുന്നത് HAMAS എന്ന ആ തീവ്രവാദി കൂട്ടത്തെ, അധമ മനുഷ്യരെ ഭൂപരപ്പിൽ നിന്ന് സമ്പൂർണ്ണമാക്കി ഇല്ലാതാക്കണം എന്ന് തന്നെയാണ്. കാരണം അത്രയും ക്രൂരമായ ക്രൂരകൃത്യങ്ങളാണ് ഒക്ടോബർ ഏഴിന് ISRAEL ഇൽ കയറി ഈ HAMAS തീവ്രവാദികൾ അന്ന് ചെയ്തു കൂട്ടിയത്. അവരെയാണ് ഇവിടെ പലരും പോരാളികളാക്കി ഉയർത്തിക്കാട്ടുന്നത് എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ വസ്തുത എന്ന് പറയുന്നത്.